എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ചെറിയ ഒരു ടോപ്പിക്കാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ തീർത്തും നമ്മുടെ അടുത്തോ നമ്മുടെ ബന്ധത്തിലുള്ള ഏതെങ്കിലും വീടുകളിൽ തീർത്ത് കിടപ്പുകാർ കാണുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ അവരെ കാണാൻ പോകാറുണ്ട്. അപ്പം നമ്മൾ ചെന്ന് കണ്ട ഉടനെ സാധാരണ നമ്മൾ അവരുടെ അടുക്കൽ നിന്ന് കരയുകയോ അല്ലെങ്കിൽ അപ്പച്ചൻ്റെ കിടപ്പ് കണ്ട് എനിക്ക് സങ്കടം വരുന്നെന്നോ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറ് പതിവാണ്. നമ്മൾ പാലിയേറ്റീവ് കെയർ നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളൊരു കാരണവശാലും നമ്മൾ രോഗികളുടെ അടുക്കൽ ചെന്നിട്ട് ഇപ്പം കണ്ണുപോലും തുറക്കാതെ കിടക്കുന്ന ഒരു രോഗിയാണെന്നുണ്ടെങ്കിൽ, അയ്യോ അപ്പച്ചൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നു, എങ്ങനെ നടന്ന മനുഷ്യനാ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. ഒരു കാരണവശാലും നമ്മൾ അവരുടെ അടുക്കൽ ചെന്ന് അങ്ങനെ പറയരുത്. പകരം നമ്മൾ അവർക്ക് എത്രമാത്രം ആശ്വാസം കൊടുക്കാവോ, നമ്മൾ സാന്ത്വനം കൊടുക്കാവോ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം കിടക്കുന്ന അച്ഛനാണെങ്കിൽ അവർക്ക് നല്ലവണ്ണം ചെവി കേൾക്കാമായിരിക്കും. നമ്മളോർക്കും കണ്ണ് തുറക്കാതെ കിടക്കുകയാണ്, തൊട്ടാലൊന്നും അറിയത്തില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുമെങ്കിലും പക്ഷെ അവർക്കുള്ളിൽ നല്ല ബോധം കാണും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അവരോട് നമുക്ക് എല്ലാവരും അടുത്തുണ്ട്, അപ്പച്ചൻ മക്കളെല്ലാം ഉണ്ട്, കൊച്ചുമക്കളെ എല്ലാവരും അപ്പച്ചൻ്റെ ബന്ധുക്കാരെല്ലാം അടുത്തുണ്ട്, അച്ഛനൊന്നും കൊണ്ട് ഭാരപ്പെടണ്ട എന്നൊക്കെ നമ്മൾ അവർക്ക് ആശ്വാസം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് അവരോട് അവർക്ക് നമ്മളോട് യാത്ര പറഞ്ഞ് പോകാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ കിടക്കുന്ന ആളുടെ അടുക്കലിരുന്ന് അവരുടെ കട്ടിലേലിരുന്ന് ഒന്നെങ്കിൽ അവരുടെ തലയിലൊന്ന് തലോടുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊന്ന് പിടിച്ച് കയ്യിലൊക്കെ പിടിക്കുമ്പോൾ ഇന്ന ഞാൻ ഇന്ന ആളാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്കത് അവരെല്ലാം എൻ്റെ അടുത്തുണ്ടല്ലോ എന്നൊരു ആശ്വാസം വരും ആ കിടക്കുന്നയാൾക്ക്. ഒരിക്കലും നമ്മൾ അവരുടെ അടുക്കൽ നിന്ന് കരയുക കരയല്ല്. കരഞ്ഞാൽ അവർക്കത് ദൈവമേ ഞാൻ മരിച്ചു പോകുമ്പോൾ അവരെന്ത് ചെയ്യും, ഞാനില്ലാതായി വന്നാൽ എൻ്റെ മക്കളല്ലേ എൻ്റെ കൊച്ചുമക്കൾ അല്ലെ എൻ്റെ ഭാര്യ എന്ത് ചെയ്യും, അല്ലെ എൻ്റെ ഭർത്താവ് എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ അടിച്ചിട്ട് അവർക്ക് ജീവൻ പോകാൻ പ്രയാസം വരും. അപ്പം നമ്മളൊരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഒരുപാട് നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അത്ര ഓപ്പ ഓപ്പണല്ല, അത്ര ഇതായിട്ടങ്ങോട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇത്രയും ഇത്രയും സംസാരിച്ചാൽ ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങളുടെ മനസ്സിൽ കയറി പറ്റി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരും. നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നിങ്ങളെൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങളെന്നെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വിലപ്പെട്ട കമൻറ്റുകൾ ഇടുക. നന്ദി.